ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. അപ്പം നമ്മളിന്ന് കുക്കറപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കണതേ കാരണം അപ്പം നമ്മൾ ഉണ്ടാക്കണ വിധം ഒന്ന് കാണിച്ചു തരികയാണ്. അതായത് ഒരൊറ്റ ഗ്ലാസ് പച്ചരി മതി, അതും 10 മിനിറ്റ്. അത് അന്ന് ആവി കയറി വേഗമുള്ളൊരു സമയം മാത്രം മതി നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കുക്കർ കൽത്തപ്പം എന്നൊക്കെ പറയും. നല്ല അടിപൊളി, ആരൊക്കെ എടുത്ത് അടിപൊളിയാട്ടോ, തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഇതുണ്ടാക്കണത് എങ്ങനെയെന്ന്, ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണ് കാണിച്ചു തരാം കേട്ടോ. എനിക്കിത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി കുക്കറപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തേങ്ങാക്കൊത്ത് ഉണ്ടാക്കണം. അതിങ്ങനെ ചെറുതാക്കി അരിഞ്ഞ്, പിന്നെ പച്ചരി നമ്മളൊരു മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് അടിച്ച് അതിലേക്ക് ഒത്തിരി ചോറും കൂടിയും കൂട്ടണം. അത് പിന്നെ നമ്മൾ ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് അതും പാടെ നമ്മൾ റെഡിയാക്കി വെക്കണം. ശർക്കര ചൂടുള്ളതാവണം കേട്ടോ, അത് ഓഫാക്കിയിടാനൊന്നും പറ്റില്ല, അത് ചൂടായിട്ട് തന്നെ ഇരിക്കണം. അത് അവിടെ കിടക്കട്ടെ. പിന്നെ നമ്മൾ മിക്സിയിൽ അരി അടച്ച് മാവ് ഒഴിച്ച് അതിലേക്ക് നമ്മൾ ഇനി ചേർക്കേണ്ടത് എന്താ വെച്ചാൽ നമുക്കതിലേക്ക് ചെറിയ ജീരകപ്പൊടി ഇടണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഒരിത്തിരി ചെറിയ ജീരകപ്പൊടി ഇടണം. പിന്നെ നമുക്കൊരു എള്ള് ഉണ്ടോ നോക്കട്ടെ ഞാൻ. എള്ളുമ്പാടെ ഇത്തിരി ഇട്ടാൽ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ ശർക്കര ഓഫാക്കിയിടാൻ പാടില്ല കേട്ടോ, ശർക്കര ഉരുകിക്കൊണ്ടേ ഇരിക്കണം, നല്ല ചൂട് വേണം. അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചണം, അപ്പോഴാണ് നമുക്കത് ഉഷാറാകുക. നല്ല ചൂടോടെ കേട്ടോ ഈ പാരുന്നത്, നല്ല ചൂടോട് കൂടി പാരണം. അപ്പോഴാണ് നമുക്കിത് അതിലേക്ക് പാരുമ്പോൾ ആരൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ചെറിയ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കൽത്തപ്പമാണ്. പണ്ടൊക്കെ ഇരുമ്പും ചട്ടിയിലൊക്കെ അല്ലേ നമ്മൾ തീയിലൊക്കെ വെച്ചിന്. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് കുക്കറിൽ തന്നെ 10 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റിയതാണ്. നല്ല സോഫ്റ്റ് കാരണം. പിന്നെ എണ്ണ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിക്കണം കേട്ടോ. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് ചുമപ്പിച്ചണം. തേങ്ങാക്കൊത്തിട്ട് ചുമന്ന് കഴിഞ്ഞാൽ ഇത് പാരുക. അത്ര ചെറിയ ചെറിയ കാര്യമാണ്, എല്ലാവർക്കും അറിയണതേക്കാരം. ഓരോരുത്തരും ഓരോ വിധത്തിലുണ്ടാക്കും കേട്ടോ, പല വിധത്തിലുണ്ടാക്കും ആളുകളിത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ എടുത്താലും നല്ല സോഫ്റ്റ് കാരണം കുറച്ചും കൂടി ടേസ്റ്റും കൂടും. പിന്നെ നമ്മൾ ഈ ഒഴിച്ച് വെച്ച മാവിലെ എള്ളിട്ടു കേട്ടോ, എള്ള് കിട്ടി എനിക്ക്, അതങ്ങനെ ഇട്ടു. പിന്നെ ഈ നമ്മൾ ഈ എന്താ പറയുക മൂപ്പിച്ച് വെച്ച തേങ്ങാക്കൊത്തുണ്ടല്ലോ, അത് ഇതിലേക്ക് കോരിയിടുക. ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മളത് ആണ് കുക്കറിലേക്ക് ഒഴിക്കുക. അങ്ങനെ തേങ്ങാക്കൊത്തുകൂടി ഇട്ടാൽ കഴിഞ്ഞാൽ പരിപാടി തീർന്നു മക്കളെ. പിന്നെ എന്താ പണി, ഒരു 10 മിനിറ്റ് ഒന്ന് ആവി കയറണം. ചെറിയ ഗ്യാസ് ഒന്നാദ്യം സ്പീഡ് കൂട്ടും, പിന്നെ ഒന്ന് സ്പീഡ് കുറച്ച് സ്ലോ കുറച്ചാക്കിയിട്ട് ആണ് നമ്മളത് വെക്കണത്. ഇപ്പം നമ്മളതിൽ ഒഴിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് ഇങ്ങനെ വെക്കണം കേട്ടോ. 2 മിനിറ്റ് ഇങ്ങനെ തുറന്ന് നല്ല തീ കൂട്ടിയിട്ട് കേട്ടോ, തീ കൂട്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെക്കണത്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ കുക്കർ വിസിലിടാതെ അടച്ച് വെക്കുക. അപ്പോൾ വിസിലിടാതെ അടച്ച് വെച്ചു. ഇനി നമുക്ക് വെറും 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 12 മിനിറ്റ് ഒന്ന് കുറഞ്ഞ തീയിൽ ഇങ്ങനെ കടന്നാൽ മതി കേട്ടോ. അപ്പത്തേനത് ആയി കഴിഞ്ഞു. അങ്ങനെ നമുക്കത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ചില സമയത്ത് ചിലപ്പോൾ നന്നാകാതിരിക്കാനും മതി. പക്ഷേ ഇന്ന് എന്തായിക്കണേ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ തുറന്ന് നോക്കുകയാണ്. അടിപൊളിയാട്ടോ, അടിപൊളിയാണ് മാഷാ അല്ലാ. ഇതിൻ്റെ അടിഭാഗം എങ്ങനെ ഉണ്ടെന്ന് കൂടി നോക്കണം, എന്നാലേ നമുക്ക് ഇത് എത്രമാത്രം ഉഷാറായിക്കണ നോക്കാൻ പറ്റുള്ളൂ. അടിപൊളിയാണ്, സൂപ്പറായിരിക്കണ്. അങ്ങനെ നമുക്കിത് മലത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ കവുത്തിട്ടപ്പോൾ അടിയൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല, ഉഷാറാണ്, കണ്ടില്ലേ. ഇനി അത് കഷ്ണം വെട്ടുക. പിന്നെ സുമി സ്കൂളിട്ട് വന്നപ്പോൾ അങ്ങനെ അതാട്ടോ കൊടുത്തത്. സുമിക്ക് ഭയങ്കര മധുരട്ട് ഇഷ്ടമല്ല എങ്കിലും ഓൾ കഴിച്ചിട്ട് അടിപൊളിയാണെന്ന് പറഞ്ഞു. ഓൾക്ക് മധുരട്ടിൽ വലിയ ഇഷ്ടമല്ല, ഓൾക്ക് പരിപ്പ് വടയൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ സുമി അത് കഴിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. എന്താ അഭിപ്രായം പറയണമെന്ന് ചോദിച്ചാൽ സൂപ്പറായിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുമി അത് കഴിച്ചിട്ടേ ഓളോട് ഞാൻ പറയണത് എങ്ങനെ ഉണ്ട് എന്ന് ഒന്നും പാടൊന്ന് കാണിച്ചു തരാൻ പറയണം കേട്ടോ. വീഡിയോയിൽ അത് ആരെയൊക്കെ കാണാൻ വേണ്ടിയിട്ടേ. കണ്ടില്ലേ, സൂപ്പറല്ലേ. അങ്ങനെ സുമി അത് കഴിച്ചിട്ട് അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ശരിക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടില്ലേ, അത് ഇങ്ങനെ നമ്മളതിങ്ങനെ ഇതാക്കുമ്പോഴേ നല്ല രണ്ടായി ഇങ്ങോട്ട് പൊളിച്ചുമ്പോൾ തന്നെ അത് എന്താ പറയുക, ഇങ്ങനെ ആരാര് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, മധുരമൊക്കെ ഉള്ള എല്ലാ ആൾക്കാർക്ക്, കൽത്തപ്പത്തിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്കും നല്ല കുക്കറപ്പം അടിപൊളി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും പറയണം. അപ്പോൾ ഇത് ഞാനൊന്ന് പൊളിച്ചു കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ കണ്ടില്ലേ, ഈ ആരാരെടുക്കണതാണ് ഇത് ഏറ്റവും നന്നായിക്കണമെന്ന് അറിയണമെങ്കിലാണിത് കണ്ടോ. ഇങ്ങനെ നന്നായാലാണ് നമുക്ക് സൂപ്പറായി എന്നറിയാം.